നമസ്കാരം. കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ നാടിന് നൽകിയ വാക്ക് വെറും പാഴ്വാക്കായി അവശേഷിക്കുകയാണെന്ന് A A Rahim M P. ആ പാവങ്ങൾ ഇപ്പോഴും തണുപ്പത്ത് കിടക്കുകയാണെന്നും മരുന്നും ഭക്ഷണവും സർക്കാർ എത്തിക്കുന്നില്ല എന്നും കർണാടകയിലെ ബുൾഡോസർ രാജിൽ A A Rahim M P വീണ്ടും പ്രതികരിച്ചു. കോൺഗ്രസും മുസ്ലിം ലീഗും നിലപാട് വ്യക്തമാക്കണമെന്നും എ എ റഹീം ആവശ്യപ്പെട്ടു. ബംഗളൂരു കൊഗുലു ലേഔട്ടിൽ അനധികൃത കയ്യേറ്റമെന്നാരോപിച്ച് വീടുകൾ തകർത്ത സംഭവം വലിയ വിവാദമായിരുന്നു. കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ഈ നാടിനെയും നിസ്സഹായരായ ആ പാവം മനുഷ്യരെയും ക്രൂരമായി പറഞ്ഞു പറ്റിച്ചിരിക്കുകയാണ്. കർണാടകയിലെ ഫക്കീർ കോളനിയിലെയും വസീം ലേഔട്ടിലെയും പാവപ്പെട്ട മനുഷ്യരുടെ വീടുകളിലേക്ക് ബുൾഡോസർ ഇടിച്ചു കയറ്റിയിട്ട് ഒരു മാസം പിന്നിട്ടു. ഒരാളെ പോലും ഇതുവരെ പുനരധിവസിപ്പിച്ചിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. പുതിയ ഫ്ളാറ്റിലേക്ക് മാറ്റുമെന്നാണ് അന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറും കെ സി വേണുഗോപാലും പറഞ്ഞിരുന്നത്. ജനങ്ങളുടെ മുന്നിൽ ഒറ്റപ്പെട്ടുവെന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ ചെയ്യാൻ അവർ നിർബന്ധിതരായതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ അവർ ഒന്നും ചെയ്തിട്ടില്ല. ഈ നിമിഷം വരെയുള്ള അനുഭവം ദുരനുഭവമാണ്. കോൺഗ്രസ് പറഞ്ഞു പറ്റിക്കുകയായിരുന്നു. ഈ ഒരു മാസത്തിനിടയിൽ ഈ പാവങ്ങൾ അവിടെ മഞ്ഞിൽ കിടക്കുകയാണ്. ചെറിയ ടാർപോളിൻ കെട്ടിയതിന് താഴെയാണ് അവർ കഴിയുന്നത്. അവിടെ കിടക്കുന്ന മനുഷ്യർക്ക് ഒരു നേരത്തെ ഭക്ഷണം പോലും സർക്കാർ കൊടുത്തിട്ടില്ല. സാംക്രമിക രോഗങ്ങളാൽ വലയുന്നവർക്ക് മരുന്നും കൊടുത്തിട്ടില്ല. ഇങ്ങനെ മനുഷ്യത്വപരമായാണ് അവരോട് പെരുമാറുന്നതെന്നും റഹീം പറഞ്ഞു. ഫ്ളാറ്റിലേക്ക് മാറ്റുമെന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. ഒരാളെ പോലും മാറ്റിയിട്ടില്ല. ഇതിനെതിരെ ജനുവരി ഇരുപത്തിയാറിന് ഒരു ക്യാമ്പയിൻ നടത്താൻ അവിടുത്തെ സന്നദ്ധ സംഘടന തീരുമാനിച്ചിട്ടുണ്ട്. ഡിവൈഎഫ്ഐ വളണ്ടിയർമാർ അവിടെ പോയിരുന്നു. പോകുമ്പോൾ കാണുന്ന കാഴ്ച ദയനീയമാണ്. ഭക്ഷണത്തിനു പോലും വകയില്ലാത്ത തരത്തിൽ ഈ പാവങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. സിവിൽ സൊസൈറ്റി ഗ്രൂപ്പുകളൊക്കെയാണ് അവരെ ഇപ്പോൾ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. എവിടെയാണ് സർക്കാർ സംവിധാനങ്ങളെന്നും എ എ റഹീം ചോദിച്ചു. നേരത്തെ വീട് നഷ്ടപ്പെട്ടവരെ സന്ദർശിക്കുന്നതിനിടെ ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഇംഗ്ലീഷ് ഭാഷ പറയാൻ ബുദ്ധിമുട്ടുന്ന എ എ റഹീമിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഫക്കീർ കോളനിയിൽ വീടിടിച്ചു നിരത്തപ്പെട്ടവരെ റഹീമിന്റെ നേതൃത്വത്തിലുള്ള സി പി എം സംഘം സന്ദർശിച്ചിരുന്നു. ഇതിനിടെയായിരുന്നു വ്യാപകമായ ട്രോളുകൾക്ക് കാരണമായ ഒരു അഭിമുഖം. സംഭവിച്ച ഭാഷാ പരിമിതിയിൽ വിശദീകരണവുമായി റഹീം രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്റെ ഇംഗ്ലീഷിനെ ട്രോളുന്നവരോട് എനിക്ക് ഭാഷാപരമായ പരിമിതികളുണ്ട്. പക്ഷെ മനുഷ്യരുടെ സങ്കടങ്ങൾക്ക് ഒരു ഭാഷയേ ഉള്ളൂ. ഭരണകൂട ഭീകരതയുടെ നേർക്കാഴ്ചകൾ തേടിയാണ് അവിടേക്ക് ചെന്നത്. ശബ്ദമില്ലാത്ത, എല്ലാം നഷ്ടപ്പെട്ട ആയിരത്തോളം ദുർബലരായ ഇരകളെയാണ് ഞങ്ങൾക്കവിടെ കാണാൻ സാധിച്ചത്. ആ യാത്രയെക്കുറിച്ച് ഇപ്പോഴും തികഞ്ഞ അഭിമാനം മാത്രമേ ഉള്ളൂ. അവരുടെ ശബ്ദം ഇന്നെല്ലാ മാധ്യമങ്ങളും ഏറ്റെടുക്കുന്നു. ആരും കാണാതെ അവസാനിക്കുമായിരുന്ന ആ കാഴ്ചകൾ ഇന്ന് ലോകം കാണുന്നു. പുനരധിവാസത്തെക്കുറിച്ച് നിങ്ങൾ ഇപ്പോൾ സംസാരിക്കാൻ നിർബന്ധിതരായിരിക്കുന്നുവെന്നായിരുന്നു അദ്ദേഹം ട്രോളുകൾക്ക് മറുപടി നൽകിയത്. എന്നാൽ ഇംഗ്ലീഷ് ഭാഷാ പ്രയോഗത്തിന്റെ പേരിൽ എ എ റഹീമിനെ ട്രോളുന്നത് ശരിയല്ല എന്ന് യുവമോർച്ച സംസ്ഥാന സെക്രട്ടറി അഖിൽ പാലോട്ടുമടത്തിൽ പറഞ്ഞിരുന്നു. ഇതിനെ ഒരുപാട് പേര് പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. കോൺഗ്രസ് പാർട്ടിയുടെ അധിപനായിട്ടുള്ള കെ സി വേണുഗോപാൽ നിയന്ത്രിക്കുന്ന കർണാടകയിലെ ഈ ബുൾഡോസർ രാജിൽ കോൺഗ്രസിന്റെയും ലീഗിന്റെയും നിലപാടാണ് ഇനി അറിയേണ്ടത് എന്നാണ് എല്ലാവരും പറയുന്നത്.